നമസ്കാരം, Koothatukulam Visionലേക്ക് സ്വാഗതം. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കിഴകൊമ്പ് പുരോഗമന സാഹിത്യ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ റിട്ടയേർഡ് അധ്യാപികയും കൂത്താട്ടുകുളം മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന ശ്രീമതി എ കെ ശാരദാമ്മ ടീച്ചറെ ഭവനത്തിലെത്തി ആദരിച്ചു. ഗ്രന്ഥശാല president Shri C N Prabhakumar, secretary M K Raju, Jayesh C S, Uthraja Jayesh, T K Sajeevan, Paul Mathew, Siju Elias എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു.
ഇന്ന് അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായി കിഴകൊമ്പ് പുരോഗമന സാഹിത്യ ഗ്രന്ഥശാല ആദരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത് ശ്രീമതി എ കെ ശാരദാമ്മ ടീച്ചറെയാണ്. ദീർഘകാലം അധ്യാപക വൃത്തി ചെയ്യുകയും തലമുറകളെ പ്രചോദിപ്പിക്കുകയും ചെയ്ത് അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തന രംഗത്തും സജീവ സാന്നിധ്യമായിരുന്ന ടീച്ചറെ ആദരിക്കാൻ കഴിഞ്ഞതിൽ ഉള്ള സന്തോഷം ഗ്രന്ഥശാല ആദ്യമേ അറിയിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ അധ്യാപക ദിനം ആചരിക്കുന്നത് നമുക്കറിയുന്നത് പോലെ ഇന്ത്യയെമ്പാടും ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അധ്യാപക ദിനാചരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വർഷത്തെ അധ്യാപക ദിനാചരണത്തിന് പ്രത്യേകമായ ഒരു മുദ്രാവാക്യം കൂടി ഉയർത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഈ വർഷത്തെ ദിനാചരണം നടക്കുന്നത്.
വർഷങ്ങളായി അധ്യാപക ദിനത്തിൽ അധ്യാപകരെ തിരഞ്ഞെടുത്ത് അവരെ ആദരിക്കുകയും നമ്മുടെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ എന്നും ഗുരുതുല്യരായി നിലനിൽക്കുന്ന അധ്യാപകർ, അവർക്ക് ഒരു അംഗീകാരം നൽകുക എന്നതും അവരെ സന്ദർശിക്കുക എന്നതും, അതോടൊപ്പം നമ്മുടെ ഇന്നത്തെ സാഹചര്യം എടുത്ത് പരിശോധിച്ചാൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ കാവ്യവൽക്കരണം നടക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലടക്കം കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുത്തുകൊണ്ട് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ് അധ്യാപകർ. ആ നിലയിൽ ഇന്നത്തെ അധ്യാപക ദിനം നമ്മൾ ആചരിക്കുമ്പോൾ വലിയ പ്രത്യേകത, ഇന്ന് പാഠ്യപദ്ധതിയിലടക്കം വലിയ കാവ്യവൽക്കരണം നടക്കുന്നു എന്നത് അതിനെ എതിർക്കേണ്ടതാണെന്നുള്ളതും വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കരുത്ത് തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയേണ്ട ഒരു സന്ദർഭം എന്ന നിലയിൽ ഈ അധ്യാപക ദിനത്തെ നമ്മൾ കാണുകയാണ്.
ഇന്ന് അധ്യാപക ദിനമാണ്.
നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണിന്ന്. നമ്മുടെ അറിവിൻ്റെ ദീപം തെളിച്ചുകൊണ്ട് നമ്മളെ കൈപിടിച്ചുയർത്തുന്ന അധ്യാപകർക്കായുള്ള ഒരു ദിനമാണിന്ന്. നമ്മുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയുടെ സ്മരണയെ മാനിക്കുന്നതിനും അതുപോലെ അധ്യാപകരുടെ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രമുണ്ട് എന്നതിനെ അനുസ്മരിക്കുന്നതിനും ഈ ദിനം നമ്മൾ വിനിയോഗിക്കുന്നു. ഈ അവസരത്തിൽ ഇത്രയും ധന്യമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനും ടീച്ചറെ കാണാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.
മുഴുവൻ അധ്യാപക ദിനമായി ആചരിക്കുകയാണല്ലോ. ഈ സന്തോഷകരമായ വേളയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം ശാരദാമ്മ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒന്നാം ക്ലാസ്സിലെ അധ്യാപികയും അതോടൊപ്പം തന്നെ നമ്മുടെ കൂത്താട്ടുകുളത്തെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ സജീവ സാന്നിധ്യവുമായിരുന്നു ശാരദാമ്മ ടീച്ചർ. ടീച്ചർക്ക് എല്ലാവിധ ആയുര ആരോഗ്യ ആശംസകളും നേരുന്നു. അത് ദീർഘായുസ് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്ന് അധ്യാപക ദിനമാണ്. അധ്യാപക ദിനത്തിൽ പ്രായമായ ആളുകളെ ആദരിക്കുക എന്നുള്ളൊരു ചടങ്ങ് അവർ ഭംഗിയായിട്ട് നിർവഹിച്ചിരിക്കുന്നു. എനിക്ക് എല്ലാ തരത്തിലും എല്ലാവരോടും നന്ദിയും സ്നേഹവും ഉണ്ട്, അത് പ്രകടിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.